നമസ്കാരം, Newsglobe TV യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇസ്രായേൽ ഇറാൻ യുദ്ധം ഏതാണ്ട് അനുദിനം നമ്മൾ ഉദ്ദേശിക്കുന്നതിലും കൂടുതൽ വർദ്ധിച്ചു വരുന്നു എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ഈ സമയത്ത് പ്രത്യേകമായി അറിയേണ്ടുന്ന ഒരു കാര്യം, എന്ന് ഇസ്രായേൽ മറ്റേതെങ്കിലും ഒരു രാജ്യത്തെ, ഗാസയെ നേരിടുമ്പോഴും അതേപോലെ തന്നെ ഇസ്രായേലുമായി യുദ്ധമുണ്ടാകുമ്പോഴുമെല്ലാം നമ്മളാരും അറിയാതെ വലിയ രീതിയിൽ മിസൈലുകൾ അയക്കുന്ന ഒരു രാജ്യവും അത് ഏറ്റുവാങ്ങുന്ന ഒരു രാജ്യവും ഈ ലോകത്തുണ്ട്. അത് മറ്റൊന്നുമല്ല, റഷ്യയിൽ നിന്ന് യുക്രൈനിലേക്ക് വരുന്ന ആ മിസൈൽ കൂമ്പാരങ്ങളാണ്. ലോകശ്രദ്ധ മുഴുവൻ ഒരു യുദ്ധത്തിലേക്ക് പോകുമ്പോൾ മറ്റൊരു സ്ഥലത്ത് മിസൈലുകൾ പതിക്കുന്നത് യാദൃച്ഛികമല്ല, അത് സ്ഥിരം നടക്കുന്ന ഒരു പ്രക്രിയയാണ്. ഏതാണ്ട് 48 ദിവസത്തോളം യുദ്ധമുഖത്ത് യുക്രൈനിൽ ഉണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. റിപ്പോർട്ടിങ്ങിന് വേണ്ടി പോയതാണ്. മിസൈലുകൾ വീഴുമ്പോഴും മിസൈലുകളുടെ ഇരമ്പലും എല്ലാം നേരിട്ട് കണ്ടും കേട്ടും അനുഭവിച്ചിട്ടുള്ളയാളുമാണ്. അത് വെച്ചാണ് പറയുന്നത്, യുദ്ധം ഒന്നിനും ഒരു ഭൂഷണമല്ല. പക്ഷെ ഇവിടെ നമ്മുടെ നാട്ടിൽ, ഇങ്ങ് കേരളത്തിൽ പോലും രണ്ട് ഭാഗങ്ങളായി ആളുകൾ തിരിയുന്നു. അതായത് ഒരു ലോകകപ്പ് ഫുട്ബോളൊക്കെ നടക്കുമ്പോൾ അർജന്റീനയ്ക്കും ബ്രസീലിനും ഒക്കെ സപ്പോർട്ട് കൊടുക്കുന്നത് പോലെ ഇസ്രായേലിന്റെ ഭാഗത്ത് നിൽക്കുന്ന ഒരു കൂട്ടം ആളുകൾ, അതുപോലെ ഇറാന്റെ ഭാഗത്ത് നിൽക്കുന്ന ഒരു കൂട്ടം ആളുകൾ, ഇവരൊക്കെ എന്ത് കണ്ടിട്ടാണ് ഇങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ചാൽ സത്യത്തിൽ ഒന്നും അറിയാൻ മേലാത്തതുപോലെ നമുക്കിരിക്കാനേ പറ്റൂ. നമ്മുടെ മുഖ്യമന്ത്രി പോലും പറയുന്നു ഇസ്രായേൽ തെമ്മാടി രാഷ്ട്രമാണ്. ഈ തെമ്മാടി രാഷ്ട്രം എന്ന് പറയുന്നതിന് മുമ്പ് ഗാസയിൽ ഏതാണ്ട് 60ഓളം ഇസ്രായേലി ആളുകളെ പിടിച്ചുകൊണ്ടുപോയി, വലിച്ചിഴച്ചു കൊണ്ടുപോയി ക്രൂരമായി അവരെ ഉപദ്രവിച്ച കാര്യങ്ങളും, പഹൽഗാമിൽ തുണി പൊക്കി നോക്കി 24 പേരെ വെടിവെച്ചു കൊന്നതൊന്നും നമ്മുടെ മുഖ്യൻ അറിഞ്ഞിട്ടില്ലേ എന്നൊരു സംശയം. അന്ന് ഇതിന് കാരണക്കാരായ രാജ്യങ്ങളൊന്നും തെമ്മാടി രാജ്യങ്ങൾ ആയിരുന്നില്ല. അതുമാത്രമല്ല, ഈ തെമ്മാടി രാജ്യമായ ഇസ്രയേലിൽ നമ്മുടെ വ്യവസായ മന്ത്രി പി രാജീവിന്റെ ഭാര്യ ഡോക്ടർ വാണി കേസരിക്ക് ഹൈഫ യൂണിവേഴ്സിറ്റിയിൽ യുനെസ്കോ ചെയറിംഗ് ബയോ എത്തിക്സിന്റെ ഫാക്കൽറ്റിയായി ജോലി കിട്ടിയ വിവരമൊക്കെ നിങ്ങൾ അറിഞ്ഞു കാണും. അത് നേരത്തെ ഉണ്ടായ ഒരു സംഭവമാണ്. അതിനെക്കുറിച്ചൊന്നും ശ്രീ രാജീവോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സഖാക്കന്മാരോ മറ്റ് രാഷ്ട്രീയ പാർട്ടികളോ ഒന്നും പറഞ്ഞു കേൾക്കുന്നില്ല. അങ്ങനെയെങ്കിൽ മുഖ്യൻ പറയുന്നത് പോലെയുള്ള കാര്യങ്ങളാണ് നടക്കുന്നതെങ്കിൽ ശ്രീ പി രാജീവ്, താങ്കൾ ശ്രീമതി വാണി കേസരിയെ ആ സ്ഥാനത്ത് നിന്നും പിരിച്ചുവിടണമെന്നും ഇസ്രായേൽ തെമ്മാടി രാഷ്ട്രമാണെന്നും താങ്കളും പറയേണ്ടതല്ലേ? പക്ഷേ ഒരു സ്ഥലത്ത് അത് പറയാതെ ഇരിക്കുകയും അവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറയുന്ന അമേരിക്കയിലേക്ക് കാലുവേദന വന്നാലും നടുവേദന വന്നാലും തടവാനും ഇഞ്ചക്ഷൻ വെക്കാനും ഒക്കെ പോകുന്നതുമൊക്കെ നിങ്ങളൊക്കെ തന്നെയല്ലേ? പുറത്തുനിന്ന് മറ്റാരുമല്ലല്ലോ. അതുകൊണ്ട് യുദ്ധം നടക്കുമ്പോൾ അത് മനുഷ്യരാശിക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്നാണെന്നും അത് ജൂതനായാലും ശരി, മുസ്ലിം ആയാലും ശരി, ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകളായാലും ശരി, കൊല്ലും കൊലയുമൊന്നും നമുക്ക് ഭൂഷണമല്ല, യുദ്ധം നമുക്ക് ഭൂഷണമല്ല. അതിനാൽ കേരളത്തിൽ അവിടെയും ഇവിടെയും ഇരുന്ന് ഈ സോഷ്യൽ മീഡിയയിലൂടെ ഗോഗോ വിളിക്കുന്ന ആളുകളെ ഒരു ഗ്രൂപ്പിനെ സുഡാപ്പികളെന്നും ഒരു ഗ്രൂപ്പിനെ സംഘികളെന്നും നിങ്ങൾ ഇവരുടെ കൂടെയാണ്, അവർ ഇവരുടെ കൂടെയാണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തരം തിരിച്ച് പക്ഷം ചേർന്ന നിങ്ങളൊക്കെ ഗോഗോ വിളിക്കുമ്പോൾ മനുഷ്യജീവനുകളാണ് ഇസ്രായേലിലും അതുപോലെ ഇറാനിലുമൊക്കെ പൊലിഞ്ഞു വീഴുന്നത്. യുക്രൈനിലാണെങ്കിലും റഷ്യയിലാണെങ്കിലും പൊലിഞ്ഞു വീഴുന്നതും ഇത് തന്നെ. അതുകൊണ്ട് നമുക്ക് ഈ രണ്ട് ഭാഗങ്ങളിലിരുന്നുള്ള ഈ ഗോഗോ വിളികൾ അവസാനിപ്പിച്ചിട്ട് എല്ലാവർക്കും ഒരുമിച്ച് നിന്ന് യുദ്ധത്തിനെതിരെ ഒന്ന് ശബ്ദമുയർത്തിയാൽ അത് ആരുടെയെങ്കിലും ചെവികളിൽ ഇന്നല്ലെങ്കിൽ നാളെ അതെത്തപ്പെട്ടാൽ കൃതാർത്ഥരായി എന്ന് മാത്രമേ പറയാനുള്ളൂ.